അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതെ, ഇണക്കങ്ങൾ പിണക്കങ്ങൾ അല്ലേ? പിണക്കങ്ങളല്ല വേണ്ടത്, ഇണക്കങ്ങളാണ്. ഭാര്യയും ഭർത്താവും എപ്പോഴും നല്ല ഇണക്കത്തോടുകൂടെ ജീവിച്ചാൽ മാഷാ അല്ലാഹ് വലിയ സന്തോഷവും ബറക്കത്തും ആ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. ഒരുപാട് നന്മകൾ വാരിക്കൂട്ടാൻ പറ്റുന്ന ഒരു ജീവിതമാണ് കുടുംബജീവിതം. എത്രത്തോളം എന്ന് വെച്ചാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നളറല്ലാഹു നളറത റഹ്മ. അഥവാ ഒരു ഭാര്യ ഒരു ഭർത്താവിനെ നോക്കുകയാണ്, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയെ നോക്കുകയാണ്, അത് ഇഷ്ടത്തോടെ ഇമ്പത്തോടെ സ്നേഹത്തോടെ നോക്കുകയാണ്. അങ്ങനെ യാഥാർത്ഥ്യമായ സ്നേഹത്തോടു കൂടെയാണ് നോക്കുന്നതെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, അള്ളാഹു റഹ്മത്തിന്റെ നോട്ടം, കാരുണ്യത്തിന്റെ നോട്ടം അവരിലേക്ക് നോക്കുമെന്നുള്ളതാണ്. കൈകൾ കോർത്ത് പിടിച്ചാൽ, സ്നേഹത്തോടെ കൈകൾ കോർത്ത് പിടിച്ചാൽ തീർച്ചയായും അവരുടെ വിരലുകൾക്കിടയിലൂടെ അള്ളാഹു അവരുടെ പാപങ്ങളെ പൊറുക്കുമെന്നുള്ളതാണ്. ഉണങ്ങിയ ഇലകളിൽ നിന്ന് ഇലകൾ കൊഴിഞ്ഞു വീഴുന്നത് പോലെ പാപങ്ങളൊക്കെ കൊഴിഞ്ഞു വീണു പോകുമെന്നുള്ളതാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനമായും ഒന്നാമത്തത് സ്നേഹമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹം കൊടുക്കുക എന്ന്, കൊടുത്ത് നമ്മൾ സ്നേഹം ഉണ്ടാക്കുക എന്നുള്ളതാണ്. സ്നേഹം പറയാൻ മാത്രമല്ല, ഹൃദയത്തിൽ വെക്കാൻ മാത്രമല്ല, മനസ്സിൽ വെച്ചാൽ മാത്രം പോരാ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പരസ്പരം കൈമാറ്റം ചെയ്യുക എന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയുടെ വീട്ടിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തൻ്റെ പ്രിയ ഭാര്യയ്ക്ക് വേണ്ടി പാല് കറന്ന് അത് കാച്ചി കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക? അവർക്ക് ഭർത്താവിന് ഭാര്യക്കും കൊടുക്കാം, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാം, വെള്ളം ഉണ്ടാക്കി കൊടുക്കാം, ചായ ഉണ്ടാക്കി കൊടുക്കാം, ഭർത്താവിന് ഭാര്യക്കും കൊടുക്കാം. അത് നടക്കുന്നതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇതൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. ഇനി വൃത്തിയാക്കണം, അതിലും കൂടാം. എന്താണ് വീട്ടിലെ വർക്കുകൾ, അതിലൊക്കെ ജോലികളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിനൊക്കെ പരിഹസിക്കുന്നവരുണ്ടാവാം. പക്ഷെ പരിശുദ്ധ ദീൻ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമതായി മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത് ബഹുമാനിക്കുക എന്നുള്ളതാണ്. പരസ്പര ബഹുമാനമാണ്. ഭാര്യ ഭർത്താവിനെയും ബഹുമാനിക്കുക, ഭർത്താവ് ഭാര്യയെയും ബഹുമാനിക്കുക. ഇങ്ങനെ ബഹുമാനിച്ചാൽ ഒരു അടിമയായി നമ്മൾ കാണരുത്. അള്ളാഹുവിൻ്റെ അടിമകളാണ് നമ്മൾ. നമ്മളെല്ലാവരും മനുഷ്യരാണ്. പരസ്പരം ചെറിയ മാറ്റമുണ്ട്, പെണ്ണാണ് ആണാണ് എന്നല്ലാതെ അതങ്ങനെ തന്നെ കാണണം എന്നല്ലാതെ നമ്മൾ ഭർത്താവിൻ്റെ അടിമയായി കാണരുത്. അപ്പോൾ അവിടെ എന്ത് ചെയ്യുക, വാക്കുകളിലും ഇടപെടലുകളിലൊക്കെ നമ്മളൊരു ബഹുമാനം കാത്തു സൂക്ഷിച്ചാൽ തീർച്ചയായും പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. സ്നേഹം എപ്പോഴും നിലനിൽക്കും. ആ ബന്ധത്തിൽ ബറക്കത്തുണ്ടാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ രണ്ടുപേരും ബഹുമാനിക്കുക എന്നുള്ളതാണ് പരസ്പരം. അതുപോലെ തന്നെ മഹത്തുക്കൾ പഠിപ്പിക്കുന്നത് വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളതാണ്. മനുഷ്യനാണ്, തെറ്റുകൾ സംഭവിക്കാം, വിട്ടുവീഴ്ച ചെയ്യുക, പുറത്തു കൊടുക്കുക, അഫുവ് ചെയ്യുക, മാപ്പാക്കുക. നമ്മൾ അള്ളാഹു ഏറ്റവും വലിയ അഫുവ് ചെയ്യുന്നവനല്ലേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണല്ലോ, അത് ചെയ്ത് കാണിച്ചു തന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലേ. വീട്ടിലേക്ക് പായസം കൊണ്ടുവന്നപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരു ഭാര്യയിൽ നിന്ന് വന്നതാണ്, ഹഫ്സ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അത് ആയിഷ ബീവി അവിടെ ഉണ്ടാക്കുകയാണ്. പക്ഷേ എന്തോ ഒരു പറ്റിയില്ല, തട്ടിക്കളഞ്ഞു. നമുക്കറിയാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ചെന്ന് ചെയ്തത് എന്താണ്? ആ പാത്രം പൊട്ടിപ്പോയി അല്ലേ, അത് നിലത്ത് വീണ് ചിതറി. നമ്മളെ വീട്ടിലൊക്കെ ആണെങ്കിൽ സുബ്ഹാനല്ലാഹ്, അവിടെ ബദറും ഉഹുദും ഖന്ദഖും നടക്കും, ആകെ ഒച്ചപ്പാടായി ബഹളായി അല്ലേ, എന്തൊക്കെ നടക്കും അല്ലാഹ്. പക്ഷേ നമ്മൾ പലതും പറയും, കണക്കുകളൊക്കെ പറയും അങ്ങോട്ടും ഇങ്ങോട്ടും. അള്ളാഹു കാക്കട്ടെ. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ ശറഫാക്കപ്പെട്ട കൈകൊണ്ട് മെല്ലെ അവിടെ ഇരുന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നോക്കണം, അവിടെ ആ കൈകളെ കൊണ്ടത് തുടച്ച് വൃത്തിയാക്കി വാരിയെടുക്കാൻ. അപ്പോൾ അങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച മനോഭാവം അതെപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അത് വലിയ അപകടങ്ങളിലേക്ക് പോകും. അപ്പോൾ അവ അത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ബന്ധം എന്നും നിലനിൽക്കുമെന്നുള്ളതാണ്, സ്നേഹമുണ്ടാവുകമെന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ മഹാന്മാർ പഠിപ്പിക്കുകയാണ് സാമ്പത്തിക വിഷയത്തിൽ ഭാര്യയെ പരിഗണിക്കുക എന്നുള്ളതാണ്. അഥവാ അവർക്ക് ആവശ്യം, അവർക്കുള്ള ആവശ്യങ്ങൾ അവരെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടാകും, ചോദിക്കുക അവളോട് എന്താ വേണ്ടത്. നമ്മുടെ സമ്പത്തിനനുസരിച്ച് അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൊണ്ട്, കടം വാങ്ങിയിട്ടല്ല, വെറുതെ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കണ്ട. അത് ഭാര്യ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഭർത്താവിനെ ബുദ്ധിമുട്ടിക്കരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല സാമ്പത്തിക വിഷയത്തിൽ. പക്ഷേ ചോദിച്ച് അവർക്ക് വേണ്ടത് എന്തെങ്കിലുമൊക്കെ വാങ്ങുന്നതിന് പകരം അവർക്ക് ഇഷ്ടമുള്ളത്, ആവശ്യമുള്ളതൊക്കെ, അത്യാവശ്യമുള്ളതൊക്കെ എന്ത് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടത് ആവശ്യമുള്ളത് വാങ്ങുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു പരിഗണനയും കൂടെ എന്ത് ചെയ്യുക, കൃത്യമായി പാലിക്കുക. അവിടെയും സ്നേഹം നിലനിൽക്കുമെന്നുള്ളതാണ്. അഥവാ ഭാര്യക്ക് ചെലവ് കൊടുക്കേണ്ടത് അല്ലെങ്കിൽ അവിടെ നോക്കേണ്ടത് ഭർത്താവാണല്ലോ. അപ്പൊ ആ സ്ഥിതിക്ക് ഇതും കൂടെ ചെയ്യണമല്ലോ ഇൻഷാ അല്ലാഹ്. ഏതായാലും ആ ഒരു വിഷയം കൂടെ നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ആ ഒരു ബന്ധം നല്ല നിലയിൽ മുന്നോട്ട് പോകും, പിണക്കങ്ങളില്ലാത്ത ഒരു ബന്ധമായി മാറും, സ്നേഹം വർദ്ധിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ രണ്ട് കുടുംബവും, ഭാര്യ ഭർത്താവ്, അതുപോലെ ഭർത്താവ് ഭാര്യ, ഭർത്താവിൻ്റെ കുടുംബങ്ങളെ ഭാര്യ ബഹുമാനിക്കുക എന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതുപോലെ ഭാര്യയുടെ കുടുംബത്തെയും ഭർത്താവ് ബഹുമാനിക്കുക, അതും ഒരു പ്രശ്നം ഉണ്ടാകുന്ന ഏരിയയാണ്. അപ്പോൾ അതെന്ത് ചെയ്യുക, ബഹുമാനിച്ചളയാ. അവരിങ്ങോട്ടെന്ത് പറഞ്ഞാലും ക്ഷമിച്ച് സഹിച്ച് നമ്മൾ ബഹുമാനിക്കുക. അത് നമ്മൾ കാത്തു സൂക്ഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നല്ല സന്തോഷമുള്ള കുടുംബമായി മാറുമെന്നുള്ളതാണ്. അപ്പം ഭർത്താവിൻ്റെ കുടുംബങ്ങളെ ഭാര്യ ബഹുമാനിക്കുന്നു, ഭാര്യയുടെ കുടുംബത്തെ ഭർത്താവും ബഹുമാനിക്കുന്നു. അതുപോലെ തന്നെ മഹാന്മാർ പഠിപ്പിക്കുന്നു ഇസ്ലാമിക് നോളജ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്.
ഇസ്ലാമികമായ വിഷയങ്ങളൊക്കെ പഠിക്കുകയും കുടുംബജീവിതത്തിൽ മാതൃകയാക്കാൻ പറ്റുന്ന, നമുക്കറിയാം സ്വഹാബത്തിൻ്റെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിൻ്റെ അതുപോലെ ഒരുപാട് മഹത്തുക്കളെ ചരിത്രങ്ങളൊക്കെ തമ്മിൽ ചർച്ച ചെയ്യുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് അറിവുകൾ നമുക്ക് ലഭ്യമാവുകയും അതുപോലെ നമ്മൾ അങ്ങനെ ആയിട്ടില്ലെങ്കിലും പരമാവധി അത്രത്തോളം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അവരിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാവുകയും നല്ല സന്തോഷമുള്ള ഇമ്പമുള്ള സ്നേഹമുള്ള കുടുംബമായി മാറുകയും എന്നും പിരിയാത്ത നല്ല ഒരു കുടുംബമായി ബന്ധമായി അത് മാറുകയും ചെയ്യും. അള്ളാഹു അങ്ങനെയുള്ള കുടുംബങ്ങളിൽ നമ്മളെ കുടുംബങ്ങളൊക്കെ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.